മതിയായ ഇന്ധനമില്ലാത്തതിനെ തുടർന്ന് ഇൻഡിഗോ വിമാനം ബംഗളൂരുവിൽ അടിയന്തരമായി നിലത്തിറക്കിയ സംഭവത്തിൽ പൈലറ്റിനെതിരെ നടപടി. പൈലറ്റിനെയും സഹ പൈലറ്റിനെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. 2 ദിവസം മുൻപാണ് ഗുവാഹത്തി ചെന്നൈ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ്, ഇത് ഗുരുതരമായ കുറ്റമാണ് എന്നത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ ഈ പൈലറ്റിനെതിരെ നടപടി വന്നിരിക്കുന്നത്. എന്താണ് ഇതിൽ മറ്റ് വിശദീകരണമായി പറയുന്നത്?
പ്രജീൻ, അതീവ ഗുരുതരമായിട്ടുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയോടുകൂടി ചെന്നൈയിൽ ഉണ്ടായത്. അതായത് 6E 6764 ഇൻഡിഗോ വിമാനം, ഇത് ചെന്നൈയിൽ നിന്ന് ഗുവാഹത്തിയിലേക്ക്, ഗുവാഹത്തിയിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള വിമാനമാണ്. ഈ വിമാനം ചെന്നൈയിൽ ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായി വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ പെർമിഷൻ ലഭിച്ചിരുന്നില്ല. അങ്ങനെ അല്പസമയം വിമാനം വായുവിൽ നിന്നതിന് ശേഷം പിന്നീട് ഒരു ബാൾക്കഡ് ലാൻഡിംഗ് നടത്തുകയുണ്ടായി. അതായത് ലാൻഡിംഗ് ഗിയർ ടച്ച് ചെയ്ത് പിന്നീട് തിരിച്ചു പറക്കുകയാണ് ചെയ്തത് ചെന്നൈയിൽ വെച്ച്. ശേഷം വിമാനം കുറെ സമയം ഇങ്ങനെ നിന്നതിന് ശേഷം വിമാനത്തിൽ മതിയായ ഇന്ധനമില്ല എന്ന് പൈലറ്റുമാർ അറിയിച്ചതിനെ തുടർന്നാണ് ബംഗളൂരുവിൽ ഈ വിമാനം നിർത്തേണ്ടി വന്നത്. ഈ യാത്രക്കിടയിൽ പല യാത്രക്കാർക്കും ബുദ്ധിമുട്ടുകൾ നേരിട്ടെന്നും പല സമയത്തും വിമാനം ഒരു നിയന്ത്രണം ഇല്ലാത്ത തരത്തിൽ നിയന്ത്രണം വിട്ട് യാത്രക്കാർ പലരും സീറ്റുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടായി എന്നൊക്കെയും പറയപ്പെടുന്നുണ്ട്. അല്പസമയം മുൻപ് ഇന്ന് വൈകിട്ടോടുകൂടി ഇതിലൊരു നടപടി വന്നതിന് ശേഷമാണ് ഈ വിവരം വലിയ ചർച്ചയാകുന്നത്, ഈ സംഭവം തന്നെ ചർച്ചയാകുന്നത്. അങ്ങനെ വിമാനത്തിലെ പൈലറ്റിനും ഒപ്പം തന്നെ സഹ പൈലറ്റിനെ ഇപ്പോൾ താൽക്കാലികമായി ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. 7:45 കൂടി ചെന്നൈയിലെത്തേണ്ട വിമാനമാണിത്. അപ്പോൾ ആ സമയമായപ്പോൾ വിമാനം ചെന്നൈയിലേക്ക് എത്തി. പക്ഷെ അവിടെ ലാൻഡ് ചെയ്യാനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഇത്തരത്തിലൊരു ബാൾക്കട്ട് ലാൻഡിംഗ് നടത്തുകയും വിമാനം തിരികെ പോവുകയും ചെയ്തത്. പിന്നീടാണ് ഇന്ധനമില്ലാത്ത തരത്തിലേക്ക് ഒരു അത്യധികം പാനിക് ഉണ്ടാക്കുന്ന, ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. അതിനുശേഷം എന്തായാലും ഈ ബംഗളൂരുവിൽ വിമാനം നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 168 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതൊരു ഔട്ട് ഓഫ് കൺട്രോൾ സിറ്റുവേഷൻ ആണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നതും. വലിയ വിമർശനമാണ് ഇപ്പോൾ ഇൻഡിഗോയ്ക്കെതിരെ ഉയരുകയും ചെയ്യുന്നത്. പ്രജിൻ.
ശരി ശരി, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.